Hello, welcome back to Michoos Garden. Michoos ഗാർഡനെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാ ഇന്ന് സെയിലിനായിട്ട് നല്ല അടിപൊളി സൂപ്പർ വെറൈറ്റി ബൊഗൻവില്ല പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അതും നിങ്ങൾ ആഗ്രഹിക്കുന്ന കുഞ്ഞു വിലയിലാണ് പ്ലാന്റ്സ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ പഴയ സ്റ്റോക്ക് പ്ലാന്റ്സും കുറച്ചിരിപ്പുണ്ട്, നമുക്ക് പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്ത പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. നോക്കിക്കോളൂ, നിറയെ പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്കിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഇതൊക്കെ കുറേയൊക്കെ ഇതിനകത്ത് പഴയ സ്റ്റോക്ക് ഉള്ളതിന് പുതിയത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അതുകൂടാതെ നമ്മുടെ കയ്യിൽ നല്ല ഒരുപാട് അടിപൊളി കലാത്തിയ പ്ലാന്റ്സും അഗ്ലോണിമ പ്ലാന്റ്സും ഒക്കെ നമുക്ക് സെയിലിനായിട്ട് ഉണ്ട്. നമ്മളത് വീഡിയോ ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മൾ അടുത്ത് തന്നെ ഉടനെ തന്നെ അടിപൊളി പ്ലാന്റ്സിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെയർ പ്ലാന്റ്സ് റീസണബിൾ റേറ്റിന് നമ്മൾ വീഡിയോ നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരണം. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ്, പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ലൊക്കേഷൻ ഇരിക്കുന്നത്. ടൗണിൽ തന്നെയാണ്. പക്ഷേ വീട് ടൗണിലാണ് വീടിരിക്കുന്നതെങ്കിലും വീട് ജസ്റ്റ് ഒരു വീടിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത് കൊണ്ട് തന്നെ പ്ലാന്റ്സ് എന്താണ് ഈ കയറ്റിക്കൊണ്ട് വരലും ഇറക്കിക്കൊണ്ട് പോലും ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പർച്ചേസ് ചെയ്ത് വരുന്ന ദിവസം സത്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. ഈ പ്ലാന്റ്സൊക്കെ മുകളിലതും അല്ല ബൊഗൈൻവില്ലയ്ക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ, കയറ്റിക്കൊണ്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു വിധത്തിൽ നമ്മൾ എല്ലാവരും കൂടി കൂടി വീട്ടിലുള്ള എല്ലാവരും കൂടി കൂടി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സ് മുകളിലോട്ട് കയറ്റുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും നേരിട്ട് പർച്ചേസ് ചെയ്യാൻ തന്നെ ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പെറ്റ്സ് വണ്ടിയിലാണ് കൂടുതലും പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അതുകൂടാതെ നമുക്ക് ജെനുവിനായിട്ടുള്ള ഹോം ഡെലിവറിക്കാരെയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഹോം ഡെലിവറി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ജെനുവിൻ ആണോ എന്ന് നമുക്ക് നോക്കണം. കാരണം നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളിതുപോലെ നല്ല സർവീസാണെന്ന് കരുതി പ്ലാന്റ്സ് നമുക്ക് കൊടുക്കേണ്ടി വന്നു. പക്ഷേ നമ്മൾ പറഞ്ഞ കൊടുത്ത ഡേറ്റിൽ പ്ലാന്റ്സ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ദിവസം ലേറ്റായി കിട്ടി. കസ്റ്റമർക്ക് റീഫണ്ട് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും ജെനുവിനാണെന്ന് തോന്നുന്നവരുടെ കയ്യിൽ മാത്രമേ കൊടുത്തു വിടുകയുള്ളൂ കേട്ടോ. പിന്നെ പെറ്റ് സർവീസ് പെറ്റ് സർവീസ് നമുക്ക് കൃത്യമായി അവൈലബിൾ ആണ്. നിങ്ങൾ ഹൈവേയിൽ നിന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യണം കേട്ടോ. അതുമാത്രമല്ല നമുക്കിപ്പോൾ ജെനുവിനായിട്ടുള്ള ഹോം ഡെലിവറിക്കാരെ കിട്ടിയിട്ടുണ്ട്. അവരെ പ്രൈസ് ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. അവരുമായിട്ട് നമ്മൾ കോണ്ടാക്റ്റിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് മീൻസ് ഈ ഒരു വീഡിയോയുടെ ഇതോടുകൂടി നമ്മളത് ചോദിച്ച് മനസ്സിലാക്കും. അവർ മെസ്സേജ് എനിക്ക് അയച്ചിട്ടുണ്ട്.
റിപ്ലൈ കൊടുക്കാനും അതിൻ്റെ ഡീറ്റെയിൽസിന് നമുക്കൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി പെറ്റ് സർവീസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഹോം ഡെലിവറി വേണ്ടവർക്ക് എന്താണ് അതിൻ്റെ കറക്റ്റ് ചാർജ് എന്ന് എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാത്തത്. എന്തായാലും നിങ്ങൾ പ്ലാൻസ് ഹോം ഡെലിവറി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ വീടുകളിൽ പ്ലാന്റ്സ് എത്തിക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇന്ന് അടിപൊളി പ്ലാന്റ്സ് ഒരുപാട് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ചിത്ര വെറൈറ്റി, ഇതൊക്കെ ചിത്ര വെറൈറ്റിയുടെ നല്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. ചിത്ര നല്ല ഭംഗിയാണ് കാണാൻ, വിലയും കുറവാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സ്റ്റെമ്മ് തന്നെ ഒരു മെറൂൺ കളറ്, പല വിധത്തിലുള്ള കളറോട് കൂടിയ പൂക്കളാണ് കേട്ടോ ചിത്രയ്ക്കുള്ളത്. അതുപോലെ റെഡ് സെപ്റ്റംബർ എന്ന് പറയുന്ന ബൊഗൈൻവില്ല പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ്. റെഡ് സെപ്റ്റംബർ പ്ലാന്റ് നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ്ങിലൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, പ്ലാന്റ് മഴക്കാലമാകുമ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സുകൾ അധികം മഴ കൊള്ളാതെ ശ്രദ്ധിച്ച് കെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണെങ്കിൽ മഴയത്തിരുന്നാലും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ റൂട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല തനി നാടൻ വെറൈറ്റിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് പ്ലാന്റ്സ് മഴയത്ത് എത്ര ഇരുന്നാലും ഒരു കുഴപ്പം വരില്ല. പക്ഷേ നമ്മൾ നോർമൽ വെറൈറ്റി ഈ റൂട്ടഡ് പ്ലാന്റ്സ് മാക്സിമം മഴ നനയാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ട് ക്രിസ്റ്റീനയുടെ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ക്രിസ്റ്റീനയുടെ ഈ ഒരു അടിപൊളി പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ നോക്കുക, ഇതുണ്ടോ ഈ പ്ലാന്റ്സ് എത്ര മഴ നനഞ്ഞാലും നമുക്ക് ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ മഴയിൽ തൊട്ട് ഇവിടെ ഇരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ബട്ടർ കപ്പിൻ്റെ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് നല്ല മിടുക്കൻ സുന്ദരികളായ പ്ലാന്റുകളുണ്ട്. അപ്പോൾ നേരിട്ട് വാങ്ങേണ്ടവർക്ക് മൂവാറ്റുപുഴയ്ക്ക് വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യാം. അല്ലാത്തവർക്ക് പെറ്റ് സർവീസ് വഴിയും K S R T C വഴിയും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എല്ലാ പ്ലാന്റ്സും ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു വീഡിയോയോട് കൂടി ചിലപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലയുടെ സെയിൽ ഈ വർഷത്തെ ചിലപ്പോൾ ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പ്ലാന്റ്സ് വെക്കാൻ നമുക്ക് മഴ നനയാതെ കൊണ്ടുവന്ന് വെക്കാനുള്ള സൗകര്യം കുറവായതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഈ ഒരു സെയിലോട് കൂടി ഈ വർഷത്തെ ബൊഗൈൻവില്ല നമ്മൾ അവസാനിപ്പിക്കും. വീണ്ടും നമ്മുടെ പഴയ അടിപൊളി അഗ്ലോണിമ പ്ലാന്റ്സിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. മഴയൊന്നുമില്ല, വെയിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മളിനി പർച്ചേസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വലിയ ക്വാണ്ടിറ്റി പ്ലാന്റാണ് നമ്മൾ ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. നല്ല അഡർണയുടെയൊക്കെ നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വിത്ത് പോട്ട് അയക്കണമെങ്കിൽ വിത്ത് പോട്ട് അയക്കാവുന്ന സൈസ് നോക്കുക. റൂട്ട് റൂട്ടഡ് പ്ലാന്റാണ്, നല്ല അടിപൊളി പ്ലാന്റാണ്, ഹെൽത്തി പ്ലാന്റാണ്, ബുഷിയാണ്, നല്ല ഫ്ലവറും ഉണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നത്. നമ്മൾ കൃത്യമായിട്ട് പ്രൈസ് ഇപ്പോൾ പറയാത്ത എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് സിംഗിൾ പ്ലാന്റ് വാങ്ങുമ്പോൾ പറഞ്ഞാലും നിങ്ങളിത് കൂടുതൽ ചിലപ്പോൾ ചില ആളുകൾ മൂന്നോ നാലോ അഞ്ചോ പ്ലാന്റ്സ് ഒക്കെ വാങ്ങും. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ റേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒരുമിച്ച് വാങ്ങുന്നവർക്ക് നമ്മൾ റേറ്റൊക്കെ താത്തിയൊക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് റേറ്റ് പറയാൻ പറ്റാത്ത കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ചില്ലി ഐറ്റംസ് എല്ലാം ഉണ്ട്. Chilli yellow, chilli orange, chilli pink, chilli ice cream, ഇതെല്ലാം ചില്ലി വെറൈറ്റീസിൻ്റെ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഹാങ്ങിങ് ഇടാൻ പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അടർണയുടെ നല്ല സൂപ്പർ പ്ലാന്റ്സാണ് നമുക്കുള്ളത്. Root stock sorry rooted plant ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് റെയറായിട്ടുള്ള പ്ലാന്റ്സുകൾ അതുമെല്ലാം ഉണ്ട്. അതുപോലെ ടോങ് ലോങ്ങിൻ്റെ എല്ലാ വെറൈറ്റി പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ടോങ് ലോങ് പർപ്പിൾ നമുക്കുണ്ട്. ടോങ് ലോങ് പർപ്പിൾ മാത്രമാണ് ഇത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ളത്. കാരണം നമുക്ക് പർച്ചേസ് ചെയ്തപ്പോൾ നല്ല പ്രൈസായ പ്ലാന്റാണ്. എല്ലാം റൂട്ടഡ് ആണ് കേട്ടോ. ടോങ് ലോങ്ങിൻ്റെ പർപ്പിൾസിലെല്ലാം നിറയെ പൂക്കളായിട്ടുണ്ട്. നിറയെ പൂക്കളായി നിറഞ്ഞു നിൽക്കുന്ന വലിയ ചട്ടിയിലുള്ള വലിയ ചെടിയാണ് കേട്ടോ. അപ്പോൾ ടോങ് ലോങ് പർപ്പിളുണ്ട്, ടോങ് ലോങ്ങിൻ്റെ യെല്ലോ, ടോങ് ലോങ്ങിൻ്റെ റെഡ്, ടോങ് ലോങ്ങിൻ്റെ ചോക്ലേറ്റ് കളർ, ഇത്രയും പ്ലാന്റ്സും ടോങ് ലോങ് വെറൈറ്റി നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. റെഡാണ് കേട്ടോ. അതുപോലെ ബട്ടർഫ്ലൈ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബട്ടർഫ്ലൈ യെല്ലോ നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നു, കഴിഞ്ഞു. നമ്മൾ ലാസ്റ്റ് പർച്ചേസിന് പോയപ്പോൾ നമുക്ക് ഒരുപാട് നമ്മൾ ഓർഡർ കൊടുത്തെങ്കിലും നമുക്ക് ആകെ ഒറ്റ പ്ലാന്റേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ നമുക്ക് ബട്ടർഫ്ലൈയുടെ മിക്സഡ് വെറൈറ്റി, ബട്ടർഫ്ലൈ വയലറ്റും വെള്ളയും മിക്സ് ആയിട്ടുള്ളത്, ബട്ടർഫ്ലൈയുടെ ഓറഞ്ച് നല്ല ഭംഗിയാണ് കാണാൻ. ബട്ടർഫ്ലൈ ഓറഞ്ചിൻ്റെ പ്ലാന്റ്സ്, അതുപോലെ ബട്ടർഫ്ലൈയുടെ പ്യുവർ വൈറ്റ് പ്ലാന്റ്, ബട്ടർഫ്ലൈയുടെ റെഡ്, ഇത് നമുക്ക് അവൈലബിൾ ആണ്. ബട്ടർഫ്ലൈ യെല്ലോ നമ്മുടെ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് ഔട്ട് ആയി കേട്ടോ. അതുപോലെ golden sunshine, Mona Lisa yellow, Mona Lisa red തുടങ്ങിയ പ്ലാന്റുകളെല്ലാം ഉണ്ട്. അതുപോലെ Brisa items, Brisa red, Brisa magenta, Brisa white, Brisa peach, Brisa പീച്ചിൻ്റെയൊക്കെ plants നല്ല സൂപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒക്കെ നമുക്ക് സ്റ്റോക്ക് നിറയെ ഉണ്ട്. അതുപോലെ നല്ല സുന്ദരിയായിട്ടുള്ള മറ്റൊരു പ്ലാന്റാണ് lady bird items, Miss World items ഒക്കെ. അത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിടനെ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യണ്ടോ. കൃത്യമായ പ്രൈസ് വരെ തന്നെ കാര്യം പറഞ്ഞു. നമ്മളൊന്നിൽ കൂടുതൽ എടുക്കുന്ന ഒരുപാട് പ്ലാന്റ്സ് എടുക്കുന്നവർക്കൊക്കെ നമ്മൾ റേറ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. എങ്കിലും ഈ ഒരു സിംഗിൾ പ്ലാന്റിന് നമ്മൾ ഇട്ടിരിക്കുന്ന പ്രൈസ് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ലേഡി ബേഡിൻ്റെ ഈ ഒരു പ്ലാന്റിനൊക്കെ ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഓഫർ പ്രൈസ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന നല്ല സൂപ്പർ പ്ലാന്റാണ് ലേഡി സൈറ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റി. ആകെ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഓൾറെഡി സോൾഡ് ആണ്. പക്ഷേ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അതുകൂടാതെ ഇന്നത്തെയുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് glossy Brisa, Brisa red magenta എന്ന് നമ്മൾ ഈ പ്ലാന്റിനെ പറയും. അർജുനയുടെ പ്ലാന്റ്, അടർണ ഒക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഉണ്ട്. കയാട്ടയുടെ മജന്ത പ്ലാന്റ്സ് ഉണ്ട്, തായ് സുവർണയുടെ പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ നമുക്ക് ഇന്നുള്ളത് മറ്റൊരു അടിപൊളി പ്ലാന്റാണ് വിയറ്റ്നാം മിക്സ്.
വിയറ്റ്നാം മിക്സ് എന്ന് പറഞ്ഞ അടിപൊളി പ്ലാന്റ്, ചോക്ലേറ്റ് ബ്രൗണും ഇത് മെച്ചുറായി കഴിയുമ്പോൾ പിങ്കും കളറ് ഉണ്ട്. ചോക്ലേറ്റ് ബ്രൗൺ പിങ്ക് ഈ കോമ്പിനേഷൻ വരുന്ന ഈ ഒരു പ്ലാന്റ് ഒരു കുലയിൽ തന്നെ രണ്ട് കളറായിട്ട് പൂ നിൽക്കും കേട്ടോ. അതുപോലെ സക്കൂറയുടെ പൈറോപ്പാല് ഒക്കെ നമുക്ക് ഓഫർ പ്രൈസിനാണ് പ്ലാന്റ്സ് ഉള്ളത്. മഷൂരിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിൽ ബ്രിസ വൈറ്റിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഹവായി വയലറ്റും ഹവായി പർപ്പിൾ എല്ലാ പ്ലാന്റ്സും നമ്മൾ ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ട്വിസ്റ്റഡ് റെഡ് ആണ്. ട്വിസ്റ്റഡ് റെഡിൻ്റെയൊക്കെ നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ്സ് ഉണ്ട്. ബ്രിസ വൈറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. സ്വീറ്റ് ഹാർട്ട് ഒരുപാടൊന്നുമില്ല. സ്വീറ്റ് ഹാർട്ടിൻ്റെ പ്ലാന്റ് നമുക്ക് വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, കണ്ടോളാം. ഇത് ചുനി ഗോസ്വാമി എന്നൊരു അടിപൊളി റെയർ വെറൈറ്റിയാണ്. ഇത് ഫാത്തിമ പിങ്കാണ്. ഫാത്തിമ എല്ലാം നമുക്ക് ഓൾറെഡി സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. ഫാത്തിമ പിങ്ക് നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ബട്ടർഫ്ലൈ ഓറഞ്ച് ആണ്. ബട്ടർ ഇതൊക്കെ നമുക്ക് രണ്ടോ മൂന്നോ പ്ലാന്റ്സ് മാത്രമേ സെയിലിനായിട്ടുള്ളൂ കേട്ടോ. ഇത് നല്ല അടിപൊളി പ്ലാന്റാണ്. വി മിക്സ് എന്ന് പറഞ്ഞ പ്ലാന്റ്, വിയറ്റ്നാം മിക്സ് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇത് റുബിയാന എന്ന് പറഞ്ഞ ഒരു റെയർ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് ശരിക്കും സൂഫിയ ഇന്ത്യാനയുടെ കാറ്റഗറിപ്പെട്ട മറ്റൊരു ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പ്ലാന്റ്സ് വേണ്ടവരെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് നമ്മൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ ബൈ.